മാന്നാർ കൃഷിഭവന്റെ ഓണസമൃദ്ധി 2025 കർഷക ചന്തയ്ക്ക് തുടക്കമായി. കർഷകർ, ഹോർട്ടികോർപ്പ് എന്നിവരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ വിപണി വിലയിൽ നിന്നും 30% വിലക്കുറവിലാണ് ഓണസമൃദ്ധി കർഷക ചന്തയിലൂടെ വിറ്റഴിക്കുന്നത്.
മാന്നാർ കൃഷിഭവന്റെ ഓണസമൃദ്ധി 2025 കാർഷിക ചന്തയ്ക്ക് തുടക്കമായി. കർഷകർ, ഹോർട്ടികോർപ്പ് എന്നിവരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ വിപണി വിലയിൽ നിന്നും 30% വിലക്കുറവിലാണ് ഓണസമൃദ്ധി കർഷക ചന്തയിലൂടെ വിറ്റഴിക്കുന്നത്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി വിലയേക്കാൾ 10% കൂടുതൽ തുകയും നൽകും. മാന്നാർ കൃഷിഭവന് സമീപം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശം ആരംഭിച്ച കർഷക ചന്തയുടെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് അധ്യക്ഷയായി.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ഒരു വേർഡിങ്ങിൽ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഒരു പദ്ധതിയാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി. അപ്പോൾ നമ്മുടെ മാന്നാറിലെ കർഷകർക്ക് തന്നെയല്ല, മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ നൽകിക്കൊണ്ട് നമ്മുടെ ബഹുമാന്യനായ കൃഷി ഓഫീസർ മറ്റു വല്ല സമർപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ്.
ഉൽപ്പന്നങ്ങൾ മേടിക്കുകയും അത് പോരായ്മയുള്ളത് ഹോർട്ടികോർപ്പിൽ നിന്ന് സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് തന്ന്, അതായത് 10% വില കൂട്ടി കർഷകർക്ക് കൊടുത്ത് 30% വില കുറച്ചാണ് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷവും വളരെ ഒരുക്കങ്ങളെല്ലാം നമ്മൾ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഈ
കൃഷി ഓഫീസർ ഹരികുമാർ PC സ്വാഗത പ്രസംഗവും പദ്ധതി വിശദീകരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ VR Sivaprasad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, അനീഷ് മണ്ണാരേത്ത്, ശാന്തിനി ബാലകൃഷ്ണൻ, കാർഷിക വികസന സമിതി അംഗങ്ങളായ K Prashant Kumar, Suresh Chekkode, KM Ashokan, Hari Kim cottage, Kurian Manampurath, മണി കയ്യാത്ര, വിവിധ കാർഷിക സമിതി ഭാരവാഹികൾ, കർഷകർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ R, Sreekumar S, Devika CH, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Mannar.